നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പോർപുങ്ക കേസിലെ പ്രതിക്കായുള്ള തിരച്ചിൽ നാലാം ദിവസത്തേക്ക് കടന്നു. പ്രതിയെ പിടികൂടുന്നതുവരെ പോർപുങ്ക മേഖലയിൽ സ്ഥിരം പോലീസ് സാന്നിധ്യമുണ്ടാകുമെന്ന് പോലീസ് അറിയിച്ചു. ആയുധധാരിയായ പ്രതി രണ്ട് പോലീസുകാരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. Australian Federal Police, New South Wales Police, South Australia Police എന്നിവരും വിക്ടോറിയൻ പോലീസിന്റെ അന്വേഷണത്തിൽ സഹായിക്കുന്നുണ്ട്. കൂടാതെ പ്രതിയെ സഹായിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ക്വീൻസ്ലാൻഡ് നഴ്സുമാരുടെയും മിഡ്വൈഫ്മാരുടെയും ശമ്പളം വർദ്ധിക്കുന്നു. 3 വർഷത്തെ ചർച്ചകൾക്ക് ശേഷമാണ് ക്വീൻസ്ലാൻഡ് സർക്കാരും യൂണിയനും തമ്മിലുള്ള ശമ്പള വർധന കരാർ നിലവിൽ വന്നിരിക്കുന്നത്. 11% ശമ്പള വർധനവാണ് നടപ്പിലാക്കാൻ പോകുന്നത്. 2012-ന് ശേഷം നടപ്പിലാക്കാൻ പോകുന്ന ഏറ്റവും വലിയ ശമ്പള വർധനവാണിത്. തീരുമാനം പ്രാബല്യത്തിലാകുന്നതോടെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന നഴ്സുമാരും മിഡ്വൈഫ്മാരും ക്വീൻസ്ലാൻഡിലുള്ളവരാകും. കൂടാതെ ഓവർടൈം വർക്കർക്ക് ഇരട്ടി ശമ്പളവും 14 ആഴ്ച ശമ്പളത്തോടു കൂടിയുള്ള രക്ഷാകർതൃ അവധിയും ഇതോടുകൂടി നടപ്പിലാക്കും. വടക്കു പടിഞ്ഞാറൻ ടാസ്മാനിയയിലെ റോബിൻസ് ദ്വീപിൽ 100 ടർബൈൻ കാറ്റാടിപ്പാടം സ്ഥാപിക്കാൻ ഫെഡറൽ സർക്കാർ അംഗീകാരം നൽകി. ഫെഡറൽ പരിസ്ഥിതി മന്ത്രി മുറെ വാട്ടാണ് പദ്ധതിയുടെ അംഗീകാരം സ്ഥിരീകരിച്ചത്. 900 മെഗാവാട്ട് വരെ ശേഷിയുള്ള ഈ പ്ലാന്റ് ടാസ്മാനിയയിലെ ഏറ്റവും വലിയ പ്ലാന്റ് ആയിരിക്കും. ഗുരുതരമായി വംശനാശ ഭീഷണി നേരിടുന്ന ഓറഞ്ച് ബെല്ലീഡ് പാരറ്റിന്റെ അറിയപ്പെടുന്ന ദേശാടന പാതയിലാണ് ഇത് നിർമ്മിക്കുക എന്നതിനാൽ പരിസ്ഥിതി നിരീക്ഷകർ ഇതിനെതിരെ തടസ്സവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. 2022 മുതൽ ചർച്ചയിലുണ്ടായിരുന്ന പ്ലാന്റ് നിർമ്മാണം നിരവധി കോടതി അപ്പീലുകൾക്ക് ശേഷമാണ് പ്രാബല്യത്തിലായിരിക്കുന്നത്. വിക്ടോറിയൻ സർക്കാർ ഒരുക്കുന്ന വൈവിധ്യങ്ങൾ ഒന്നിക്കുന്ന പ്രീമിയേഴ്സ് മൾട്ടി കൾച്ചറൽ ഗാല ഡിന്നർ ഇന്ന് അരങ്ങേറും. വിക്ടോറിയൻ ജനങ്ങളുടെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യം ആഘോഷിക്കുവാനുള്ള അവസരമായാണ് ഗാല ഡിന്നറിനെ കണക്കാക്കുന്നത്. വിവിധ കലാപ്രകടനങ്ങൾ ഉൾപ്പെടെ നിരവധി ത്രസിപ്പിക്കുന്ന പരിപാടികൾ ഡിന്നർ നൈറ്റിന്റെ ഭാഗമാകും. മെൽബൺ കൺവെൻഷണൽ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടിയുടെ ടിക്കറ്റുകൾ മുഴുവനും വിറ്റുതീർന്നതായി സംഘാടകർ ഔദ്യോഗികമായി അറിയിച്ചു.
ഓണനാളുകളിൽ മലയാളികൾക്ക് വേറിട്ട സംഗീതാനുഭവം നൽകാൻ ഓസ്ട്രേലിയൻ മലയാളിയും നിർമ്മാതാവുമായ ഷിബു പോളിന്റെ തുമ്പിത്തുള്ളൽ എന്ന ഓണപ്പാട്ട് ആൽബം പുറത്തിറങ്ങി. സന്ധ്യ ഗിരീഷ് പാടി വരികൾ എഴുതിയ ഈ ആൽബത്തിന് ഗിരീഷ് ദേവ സംഗീതവും ഓർക്കസ്ട്രേഷനും നിർവഹിച്ചിരിക്കുന്നു. ഹരീഷ് മാത്യു തെക്കേക്കര കീബോർഡ് പ്രോഗ്രാമിംഗും അപ്പൂസ് നാദസ്വരം കൈകാര്യം ചെയ്തിട്ടുണ്ട്. നിഖിൽ റോയ്, ശ്രീജു എന്നിവരാണ് ക്യാമറ. അനീഷ് സ്വാതി എഡിറ്റിംഗും DAയും നിർവഹിച്ചു. 50-ാം വാർഷികാഘോഷ നിറവിൽ മലയാളി അസോസിയേഷൻ ഓഫ് വിക്ടോറിയ. ഇതിനോടനുബന്ധിച്ച് നടക്കുന്ന കലാപരിപാടികൾ മലയാളി സിനിമാ താരവും പ്രശസ്ത നർത്തകിയുമായ നവ്യ നായർ പങ്കെടുക്കും. സെപ്റ്റംബർ 6 ശനിയാഴ്ച സ്പ്രിംഗ് വെയിൻ സിറ്റി ഹാൾ മെൽബണിലാണ് പരിപാടികൾ നടക്കുക. പങ്കെടുക്കുവാൻ താൽപര്യമുള്ളവർക്ക് ഓൺലൈൻ മുഖേന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ബ്രിസ്ബെയിൻ മലയാളി അസോസിയേഷൻ ഒരുക്കുന്ന പൊന്നോണം 2025 ഇന്ന് നടക്കും. രാവിലെ 9:30 മുതൽ ക്രൈഗീസ്ലി സ്റ്റേറ്റ് ഹൈസ്കൂൾ ക്വീൻസ്ലാൻഡിലാണ് പരിപാടി നടക്കുക. വിഭവസമൃദ്ധമായ ഓണസദ്യ, വിവിധ കലാപരിപാടികൾ എന്നിവ പൊന്നോണം 2025-ന്റെ ഭാഗമാകും. കേരളത്തിന്റെ ഓണ സംസ്കാരം വിളിച്ചോതുന്ന പരിപാടിയിൽ ഏവരും പങ്കാളികളാകണമെന്ന് സംഘാടകർ അറിയിച്ചു.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഇന്ത്യയുടെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ GDP വളർച്ചയിൽ വൻ കുതിച്ചുചാട്ടം. 7.8% വളർച്ചയാണ് ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള 3 മാസം രാജ്യം കൈവരിച്ചത്. പ്രതീക്ഷിച്ചതിനേക്കാൾ 1 പോയിന്റ് കൂടുതലാണിത്. US തീരുവ തിരിച്ചടിയായിരിക്കെ ഈ വളർച്ച കേന്ദ്ര സർക്കാരിന് ആശ്വാസമായി. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ വളർച്ച 6.5% മാത്രമായിരുന്നു. കാർഷിക രംഗത്ത് ഇരട്ടിയിലധികം വളർച്ചയാണ് ആദ്യ പാദത്തിൽ രേഖപ്പെടുത്തിയത്. കണ്ണൂർ മുൻ ADM Naveen ബാബുവിന്റെ മരണത്തിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജി തള്ളി. Thalassery judicial first class magistrate കോടതിയാണ് ഹർജി തള്ളിയത്. കേസ് വിചാരണയ്ക്കായി തലശ്ശേരി സെഷൻസ് കോടതിയിലേക്ക് മാറ്റി. ഇനി തലശ്ശേരി സെഷൻസ് കോടതിയിലായിരിക്കും കേസ് പരിഗണിക്കുക. കുടുംബത്തിന്റെ ആവശ്യങ്ങൾ ഇതിനോടകം തന്നെ പരിശോധിച്ചതായാണ് വ്യക്തമാക്കിക്കൊണ്ട് കോടതി ഉത്തരവിട്ടത്. ജെയ്ഷെ മുഹമ്മദ് ഭീകരർ ഇന്ത്യയിലേക്ക് കടന്നെന്ന റിപ്പോർട്ട് തള്ളി നേപ്പാൾ. നേപ്പാളിൽ നിന്ന് ബീഹാർ വഴി 3 ജെയ്ഷെ ഭീകരർ കടന്നതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ ഭീകരർ കാഠ്മണ്ഡുവിൽ നിന്ന് മലേഷ്യയിലേക്ക് കടന്നതായി നേപ്പാൾ അറിയിച്ചു. 3 ഭീകരരും പാകിസ്ഥാൻ പൌരന്മാരായിരുന്നെന്നും ഇവർ വ്യത്യസ്ത സമയങ്ങളിൽ വ്യത്യസ്ത വിമാനങ്ങളിലായാണ് കാഠ്മണ്ഡുവിൽ നിന്ന് ക്വാലാലംപൂരിലേക്ക് യാത്ര ചെയ്തതെന്നും നേപ്പാൾ പോലീസും എമിഗ്രേഷൻ വകുപ്പും വ്യക്തമാക്കി. സർക്കാർ വൈസ് ചാൻസലർ തർക്കം കാരണം സാങ്കേതിക സർവകലാശാലയിലെ ജീവനക്കാർ ബുദ്ധിമുട്ടരുതെന്ന് സുപ്രീം കോടതി. തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്ന് തൊഴുകൈയോടെ അഭ്യർത്ഥിക്കുകയാണെന്ന് ജസ്റ്റിസ് ജബി പാർദിവാല അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. സിൻഡിക്കേറ്റ് യോഗം ചേരുന്നതിന് സർക്കാർ പ്രതിനിധികളെ അയക്കാൻ നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് താൽക്കാലിക വൈസ് ചാൻസലർ K Sivaprasad ഹർജി നൽകിയത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.